Norka വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. കേരള സർക്കാരിൻ്റെ നോർക്ക വകുപ്പിന് കീഴിലുള്ള കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ് പുതിയ ടോൾ ഫ്രീ നമ്പർ സേവനം ആരംഭിച്ചു. Call centre toll free number ഇനി പറയുന്നു: 1800 8908281. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൻ്റെ ഭാഗമായാണ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ടോൾ ഫ്രീ നമ്പർ സേവനം. വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള മറ്റ് നമ്പറുകൾ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണെന്ന കാര്യം പ്രത്യേകം ഓർക്കണം. തിരുവനന്തപുരം കോൾ സെന്റർ നമ്പർ 0471 2465500. പൊതുവായ അന്വേഷണങ്ങൾക്ക് 7736850515. പ്രവാസി ഡിവിഡൻഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് 8078550515. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ അന്വേഷണങ്ങൾക്ക് 0471 2785500. എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലെ അന്വേഷണങ്ങൾക്ക് 0484 2331066. കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ അന്വേഷണങ്ങൾക്ക് 0495 2304604. മലപ്പുറം ജില്ലയിലെ അന്വേഷണങ്ങൾക്ക് 0483 2734604. പൊതുജന സമ്പർക്ക സേവനങ്ങൾ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയ കോൾ സെന്ററിലെ ടോൾ ഫ്രീ നമ്പറിൽ വിവരങ്ങൾ അറിയുന്നതിനായി പൊതുജനങ്ങൾക്കും ക്ഷേമനിധി അംഗങ്ങൾക്കും ബന്ധപ്പെടാമെന്ന് പ്രവാസി കേരളീയ ക്ഷേമ board chief executive officer MB Geethalakshmi പറഞ്ഞു. നിലവിൽ 8 ലക്ഷത്തിൽ പരം പ്രവാസികൾ പ്രവാസി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇവരിൽ നിന്നും 65,000 പ്രവാസികൾ പെൻഷൻ വാങ്ങിച്ചു വരുന്നു. നിരവധി പേർ ഒരേ സമയം ഫോൺ ചെയ്യുന്നത് മൂലം പ്രവാസി ക്ഷേമ ബോർഡിൽ വിളിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. കോൾ സെന്ററിന്റെ ഭാഗമായി പുതിയ ടോൾ ഫ്രീ നമ്പർ വന്നതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ അംഗമാകാത്ത പ്രവാസികളും മുൻ പ്രവാസികളും അംഗത്വമെടുത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക ക്ഷേമ പെൻഷൻ ലഭ്യമാക്കുന്ന പ്രവാസി ക്ഷേമനിധിയുടെ ഭാഗമാകണമെന്നും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഭ്യർത്ഥിച്ചു. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.